Hello guys, Sukhamo devi ഒരു അടിപൊളി പ്രൊമോ നമ്മുടെ കാട്ടൂരാൻ പ്രഭാവതിയോട് പറയുന്നുണ്ട്. ചന്ദ്രമതി ത്യാഗരാജന്റെ ഒരു ചതിക്കെണിയിലാണ്. ബലരാമന്റെ സ്വത്തുക്കൾ ത്യാഗരാജൻ എഴുതി കൊടുത്തില്ലെങ്കിൽ അയാൾ നമ്മുടെ ചന്ദ്രമതിയെ കൊന്നൊടുക്കും എന്നുള്ള കാര്യം നമ്മുടെ പ്രഭാവതി അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ത്യാഗരാജൻ അപ്പുറത്ത് നമ്മുടെ ചന്ദ്രമതിയുടെ അടുത്ത് ഭയങ്കര ഭീഷണിയും കുത്തുവാക്കുകളൊക്കെ ആട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ അരുന്ധതി ദേവി അവരുടെ ഓഫീസാട്ടോ കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ ദേവിയെ ഭയങ്കരമായിട്ടിട്ട് നമ്മുടെ അരുന്ധതി പണിയെടുപ്പിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ ദേവി അവിടെ കൂടി അരുന്ധതി ഇങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ നമ്മുടെ ദേവി വേറെന്തോ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും പെട്ടെന്ന്. അപ്പൊ നമ്മുടെ അരുന്ധതി പറയും, ജോലി തന്ന പോലെ തന്നെ തിരിച്ചെടുക്കാനും എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അരുന്ധതി ദേവിയുടെ അടുത്ത് ഭയങ്കരമായിട്ട് ദേവിനായിട്ട് ചാടിക്കുന്ന, ദേവിനെ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ദേവി ഇതിന് തിരിച്ചെന്തെങ്കിലും മറുപടി പറയുവോ? ആവോ, ഇല്ലല്ലേ. എന്തായാലും കിട്ടിയ ജോലി കുറച്ച് നാളത്തേക്കെങ്കിലും മുന്നോട്ട് നമ്മുടെ ദേവി സഹിച്ചും പിടിച്ചൊക്കെ കൊണ്ടുപോകുമല്ലോ. പണ്ടേ മുതൽ നമ്മുടെ ദേവി പിന്നെ അങ്ങനെ സഹന ശക്തിയുള്ളൊരു പെണ്ണ് തന്നെയാണല്ലോ. പിന്നെ ഇത് എവിടെ വരെ പോകും എന്ന് കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.